pranayashalabhangl ഭാഗം 9. ബാംഗ്ലൂർ നഗരത്തിന്റെ സ്റ്റൈലിലും നിറങ്ങളിലും പ്രാധാന്യം നൽകി ഏറ്റവും പുതിയ ട്രെൻഡ് മാത്രം സ്വീകരിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്ന അവളുടെ ഫാഷൻ ഇന്ന് സാരിയിലേക്ക് എത്തി നിൽക്കുന്നുവെങ്കിൽ അത് തന്നിലേക്കുള്ള പ്രണയത്തിന്റെ ആദ്യ മുന്നൊരുക്കങ്ങൾ തന്നെയായിരിക്കുമെന്ന് അവനു നിശ്ചയമായി. തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന അവളുടെ മുഖത്തേക്കവൻ ഒരു നിമിഷം നിസ്സഹായതയോടെ നോക്കി. ഈ സാരിയിൽ ഞാൻ എങ്ങനെയുണ്ട് ആദി? കൊള്ളാമോ? അവൾ സാരി തുമ്പിൽ പിടിച്ചുകൊണ്ട് അലസമായൊന്നാട്ടി. കഴിഞ്ഞ ബർത്ത്ഡേക്ക് മമ്മി വാങ്ങിത്തന്ന ഗിഫ്റ്റാ. ആദ്യമായിട്ടാ ഞാൻ സാരി ഉടുക്കുന്നേ. ഹാ, കൊള്ളാം എന്നൊരു ഒഴുക്കൻ മറുപടിയോടെ വീണ്ടും അവൻ ചുറ്റോറം കണ്ണു പരതുന്നത് കണ്ടപ്പോൾ മിത്രയ്ക്കും സംശയമായി. അവളും ചുറ്റുപാടും വീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഹലോ ആദി, താൻ ആരെയാ തിരയുന്നേ? മറ്റാരെങ്കിലും ഇവിടെ വരാമെന്ന് പറഞ്ഞിരുന്നോ? ഹേയ്, നത്തിങ് യാ. മിത്ര എന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞതിന്റെ കാരണം അറിഞ്ഞിരുന്നെങ്കിൽ. അവൻ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. ആ, ഞാൻ പറയാം ആദി, ധൃതി വെക്കാതെ. അവന്റെ നേരെ മുഖത്തേക്ക് നോക്കി സംസാരിക്കുവാനുള്ള ചമ്മൽ കാരണം അവൾ മെല്ലെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. കുറച്ചപ്പുറത്ത് നിന്നുകൊണ്ട് വീണ്ടും തിരിഞ്ഞു നോക്കിയവൾ അവനോടായി പറഞ്ഞു, കാര്യം പപ്പ പറഞ്ഞതുകൊണ്ട് കൂടുതൽ മുഖവുരയുടെ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഒരു പെൺകുട്ടിയായ ഞാൻ തന്നെ എനിക്ക് വേണ്ടി തന്നോട് പ്രപ്പോസ് ചെയ്യുന്നതിന്റെ ഒരു ചളിപ്പും ചമ്മലും ഉണ്ടാകുമല്ലോ. അവൾ നേർത്ത പുഞ്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു, ആദി, I love you. ഞാൻ തന്നെ ഒരുപാട് പ്രണയിക്കുന്നു. താനില്ലാത്ത ഒരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യാതായി. ആദിയുടെ വിരൽത്തുമ്പ് പിടിച്ചുകൊണ്ട് എനിക്ക് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കണം. തന്റെ ഇഷ്ടങ്ങളെല്ലാം അറിഞ്ഞ് തന്റെ കൂടെ ഒത്തിരി കാലം ജീവിക്കണം. ഒരുപാട് പേര് എന്റെ പിറകെ നടന്നിട്ടുണ്ടെങ്കിലും അവരിലൊന്നും കാണാത്ത എന്തോ ഒരു പ്രത്യേകത ആദ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ചിലരെല്ലാം എന്റെ പണവും സ്റ്റാറ്റസും കണ്ടാണ് പിറകെ നടന്നിരുന്നത്. എല്ലാവരും അങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കരുതി. എന്നാൽ ആദി ആ ധാരണകളെല്ലാം തിരുത്തിക്കൊണ്ടാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഞാൻ കൂടുതൽ പൈങ്കിളിയടിച്ച് തന്നെ ബോറടിപ്പിക്കാൻ ശ്രമിക്കില്ല. I am really love you Aadi. ഇത്രയും നാൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ഇഷ്ടത്തെ അവന്റെ മുൻപിൽ പ്രണയപുഷ്പങ്ങൾ പോലെ സമർപ്പിച്ചപ്പോൾ ആ മനസ്സിന് ഒത്തിരി ആശ്വാസം കിട്ടിയതുപോലെ തോന്നി. എല്ലാം അവനോട് തുറന്നു പറയാൻ സാധിച്ചതിന്റെ സന്തോഷത്തിൽ അവൾ സ്വയം ആത്മപ്രശംസ ചെയ്തുകൊണ്ടവനെ നോക്കി നിന്നു. എന്നാൽ ഇതേ സമയം കണ്ണുകളിലെ തിളക്കമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് മിത്രയുടെ വാക്കുകളിൽ അസ്വസ്ഥത പടർത്തിക്കൊണ്ടായിരുന്നു അവന്റെ നിൽപ്പ്. Please will you stop it? പുഞ്ചിരിയോടെ നിൽക്കുന്നവളുടെ നേരെ അവൻ ആക്രോശിച്ചുകൊണ്ട് അലറി. പെട്ടെന്ന് അവിടമാകെ നിശബ്ദത പടർന്നു പിടിച്ചതുപോലെ അവൾക്കനുഭവപ്പെട്ടു. പുഞ്ചിരി തൂകിയ മുഖത്തെ കണ്ണുകളിൽ നേരിയ ഭയം രൂപപ്പെടുകയായിരുന്നു.
ആദി, അവൾ സ്വരം താഴ്ത്തി മെല്ലെ വിളിച്ചു. Stop it Mitra. ഈ വിഷയം ഞാൻ വർമ്മ സാറുമായി സംസാരിച്ചു തീർന്നതാണ്. എൻ്റെ തീരുമാനവും ഞാൻ അദ്ദേഹത്തോട് അറിയിച്ചതാണ്. എനിക്ക് നിന്നെ ഒരിക്കലും അങ്ങനെ കാണാൻ സാധിക്കില്ല മിത്ര. ഒരാളുടെ ഇഷ്ടം പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. വൈ? എന്തുകൊണ്ടില്ല? ടെൽമി ആദി, എനിക്കെന്താ ഒരു കുറവ്? സൗന്ദര്യമില്ലേ? കഴിവില്ലേ? ഇട്ടുമൂടാൻ ഒരുപാട് പണവുമില്ലേ? ജീവിതകാലം മുഴുവൻ സുഖമായി കഴിയാനുള്ളത് എൻ്റെ പപ്പ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാ ആദിക്ക് എന്നെ പ്രണയിക്കാൻ കഴിയാത്തത്, സ്നേഹിക്കാൻ കഴിയാത്തത്? ടെൽമി ആദി, അതിൻ്റെ കാരണം എനിക്ക് അറിഞ്ഞേ തീരൂ. അവളുടെ പ്രതികരണം അവനേക്കാൾ ഉച്ചത്തിലും ശബ്ദത്തിലുമായി തീർന്നു. പെട്ടെന്നൊരു നിമിഷം രണ്ടുപേർക്കുമിടയിലും നിശബ്ദത തളം കെട്ടിയതുപോലെ കിടന്നു. പരസ്പരം ഒന്നും പറയാൻ കഴിയാതെ അവരുടെ മനസ്സുകൾ തമ്മിൽ മൗനമായി ഏറ്റുമുട്ടി. ചോദ്യങ്ങളും ഉത്തരങ്ങളും അവർക്കിടയിൽ നിറഞ്ഞു നിന്നു. തനിക്കൊന്നും പറയാനില്ലെന്ന ഭാവത്തിൽ ആദി അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൾ അവൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. രണ്ടു കൈകളും അവനെ പോകാൻ അനുവദിക്കാത്ത വിധം തടുത്തു നിർത്തിക്കൊണ്ടവൾ പറഞ്ഞു, പോകാം, പക്ഷേ അതിനു മുൻപ് എൻ്റെ ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായ മറുപടി ആദി ഇതുവരെയും പറഞ്ഞില്ല. എനിക്കറിഞ്ഞേ തീരൂ, നീ എന്താ എന്നിൽ കണ്ടിരിക്കുന്ന കുറവ്? പറയൂ ആദി, പറഞ്ഞേ മതിയാകൂ. രണ്ടും കൽപ്പിച്ചിറങ്ങിയവളെ പോലെയായിരുന്നു ആ മുഖഭാവം. വാക്കുകളിൽ മൂർച്ചയും നിരാശയും അവൻ അനുഭവപ്പെടാൻ തുടങ്ങി. മിത്ര, താനിതെന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്? പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കണം. ഇല്ല ആദി, ഇന്ന് നമ്മുടെ കാര്യത്തിൽ നീയൊരു തീരുമാനം പറഞ്ഞേ മതിയാകൂ. ഒന്നും പറയാതെ നീ ഇവിടുന്ന് പോയാൽ ഒരു പക്ഷേ എൻ്റെ ശരീരത്തിലെ ജീവൻ പോലും എനിക്ക് നഷ്ടപ്പെട്ടേക്കും. മിത്ര, അവൻ നിയന്ത്രണമില്ലാതെ ഉച്ചത്തിൽ വിളിച്ചു. അതെ ആദി, തന്നെ ഞാൻ അത്രയ്ക്കും സ്നേഹിച്ചു പോയി. എന്നെ നിനക്കൊന്ന് പ്രണയിച്ചുകൂടെ? അവളുടെ കണ്ണുകളിൽ നനവ് പടർന്നു പിടിക്കുന്നതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടവൻ വീണ്ടും നിസ്സഹായതയോടെ അവളെ നോക്കി. മിത്ര. അതെ, മിത്ര തന്നെയാ. എനിക്ക് നീയില്ലാത്ത ഒരു ലൈഫ് ചിന്തിക്കാൻ പോലും സാധിക്കില്ല ആദി. കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ്റെ മുന്നിലവൾ തല താഴ്ത്തി നിന്നു. അവളെ ആശ്വസിപ്പിക്കാനോ മറുപടി പറയാനോ കഴിയാത്തൊരവസ്ഥയിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അവളുടെ നേർക്കവൻ സംസാരിച്ചു തുടങ്ങി. മിത്ര, നീ കരുതുന്നത് പോലെയൊന്നുമല്ല എൻ്റെ ലൈഫ്. ഈ ബാംഗ്ലൂർ നഗരത്തിൽ വന്നതിന് ശേഷമുള്ള ആദിത്യനെ മാത്രമേ നിനക്ക് പരിചയമുള്ളൂ. അതിനപ്പുറം നിനക്കെന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ആരെന്നോ എൻ്റെ പാസ്റ്റ് എന്തെന്നോ ഒന്നും നിനക്കറിയില്ല. ഇക്കാര്യങ്ങളൊന്നും ആരുമായി ഞാൻ ഷെയർ ചെയ്യാനും ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് നിന്റെ മുൻപിൽ എനിക്കെല്ലാം തുറന്നു പറഞ്ഞേ മതിയാകൂ. നീയെല്ലാം അറിയുന്നത് തന്നെയാണ് ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ.
ആദിയുടെ വാക്കുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന സത്യമെന്തെന്ന് കേൾക്കാനായി അവളും കാതുകൾ കൂർപ്പിച്ചു നിന്നു. കലങ്ങിയ കണ്ണുകളിൽ ആകാംക്ഷയുടെയും പ്രതീക്ഷയുടെയും തിളക്കം മെല്ലെ വർദ്ധിക്കാൻ തുടങ്ങി. മിത്രയുടെ നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ടവൻ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ ഭാവിച്ചു. നീ ചോദിച്ചില്ലേ എന്നോട് എന്തുകൊണ്ടാ നിന്നെ ഞാൻ സ്നേഹിക്കാത്തതെന്ന്? നിനക്ക് എന്ത് കുറവാണെന്ന് നീ എന്നോട് ചോദിച്ചില്ലേ? എന്നാൽ കേട്ടോ, നീ എൻ്റെ ഗൗരിയല്ല. നിനക്കൊരിക്കലും എൻ്റെ ഗൗരിയാവാൻ സാധിക്കുകയുമില്ല. അവളുടെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാൻ എനിക്ക് ഈ ജന്മമെന്നല്ല, മറ്റൊരു ജന്മത്തിലും സാധിക്കില്ല. കൂരമ്പുകൾ പാഞ്ഞുകൊണ്ട് നെഞ്ചിൽ തറച്ചതുപോലുള്ള ഞെട്ടലോടെയും സംശയത്തോടെയും അവൾ അവനെയൊന്ന് നോക്കി. ഗൗരി? തൊണ്ടയിടറിക്കൊണ്ടവൾ ചോദിച്ചു. അതെ, എൻ്റെ ഗൗരി. അവൾക്ക് വേണ്ടിയാ എൻ്റെ ഈ കാത്തിരിപ്പ്. ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കൽ ഞാൻ അവളെ തീർച്ചയായും കണ്ടുമുട്ടുമെന്ന വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ ഓരോ ദിവസങ്ങളും അതിനു വേണ്ടിയുള്ളതാണ് മിത്ര. അവൻ്റെ ശബ്ദമിടറി. ഗൗരിയോടുള്ള അവൻ്റെ സ്നേഹം ആ കണ്ണുകളിൽ പ്രതിഫലിച്ചു നിൽക്കുന്നതവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആ കണ്ണുകളിൽ ഗൗരിയെക്കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ടെന്നവൾക്കും തോന്നി. എന്നാൽ അതൊന്നും കേട്ടു നിൽക്കാനോ ഉൾക്കൊള്ളാനോ ആ മനസ്സിനും കാതുകൾക്കും ബലമുണ്ടായിരുന്നില്ല. താൻ കേട്ടതൊന്നും സത്യമല്ലെന്ന വേദനയോടെ അവൾ ചെവികൾ പൊത്തിപ്പിടിച്ചു കരഞ്ഞു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ ഇതൊന്നും വിശ്വസിക്കില്ല. എന്നെ ഒഴിവാക്കാനായി മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയല്ലേ ഇത്? ഇതിൽ കൂടുതൽ എനിക്കൊന്നും കേൾക്കണമെന്നില്ല. സാരിത്തുമ്പ് കൊണ്ട് മുഖവും കണ്ണുകളും തുടച്ചുകൊണ്ട് അവിടെ നിന്നും അവൾ ഓടിയകന്നു. തൻ്റെ മുൻപിൽ നിന്നും ഓടിയകലുന്ന അവളുടെ പിറകെ അവനും എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ മിത്ര. ഞാൻ സ്നേഹിക്കുന്നതും കാത്തിരിക്കുന്നതും അവൾക്കു വേണ്ടിയാ. അവൾക്കു വേണ്ടി മാത്രം. എൻ്റെ ഗൗരിക്ക് വേണ്ടി മാത്രം. അപ്പോഴേക്കും അവൾ സഞ്ചരിച്ചു വന്ന ആ കാറ് കോമ്പൗണ്ട് വിട്ട് മെല്ലെ അകന്നു തുടങ്ങിയിരുന്നു. കൂട്ടുകാരെ, കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.